എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വാത്തിക്കുടി പഞ്ചായത്തിലെ ജോസ്പുരം ഗ്രാമത്തിലെ ജോസ്പുരം പള്ളിയുടെ കൃഷിയിടത്തിലാണ്. ഫാദർ ജിബിൻസ് കൊച്ചേഴത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ കാർഷിക പ്രവർത്തനങ്ങൾ വളരെ സജീവമായി പോകുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പയർ കൃഷിയാണ്. അച്ഛാ നമസ്കാരം. പയറിൻ്റെ വെള്ളം എടുക്കുന്നു അല്ലേ?
അതെ,
ആ, ഇതിപ്പോൾ എത്ര നാളായി പയർ നട്ടിട്ട്?
ഒരു മൂന്ന് മാസം ആയി.
ആ, ഏതിനത്തിലുള്ള പയറത്?
ഇത് വള്ളിപ്പയർ എന്ന് പറയും, മൈക്രോ പയർ.
ആ, എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത? നമുക്ക് എത്ര നാൾ കൂടുമ്പോൾ വിളവെടുക്കാൻ പറ്റും?
ആഴ്ചയിൽ ഇപ്പം നിലവിൽ നമ്മൾ എടുക്കുന്ന മൂന്ന് ദിവസം എടുക്കുന്നുണ്ട് ആഴ്ചയിൽ.
ആ,
ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ എടുക്കുന്നുണ്ട്. തോപ്രാങ്കുടി മാർക്കറ്റിലാണ് നമ്മളിത് വെക്കുന്നത്.
നമ്മൾ നട്ടിട്ട് മൂന്ന് മാസമായില്ലേ ഇപ്പോൾ?
ആ,
എത്ര നാൾ കഴിഞ്ഞപ്പോൾ തൊട്ട് വിളവെടുക്കാൻ പറ്റി?
ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് വിളവെടുക്കും.
വിളവെടുക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ നമുക്ക് എത്ര നാൾ കൂടി എടുക്കാൻ പറ്റിയേക്കും?
ഇനിയൊരു ഒന്നര മാസത്തോടെ പോകും അല്ലേ ചേട്ടാ?
ആ
ഒന്നര മാസത്തോടെ.
ആ, ഇതാരാ കൂടെയുള്ള?
ഇത് നമ്മുടെ അയൽവാസിയാണ്, ഞങ്ങളുടെ അടുത്ത വർഷത്തെ കൈക്കാരനാണ്.
ആ ആ ശരി, മുൻകൂട്ടി നിശ്ചയിച്ചു.
മുൻകൂട്ടി നിശ്ചയിച്ച് വെച്ചിരിക്കുന്നത്.
ആ, വേറെ ആരോ ഉണ്ടല്ലോ.
റോയിച്ചേട്ടനുണ്ട്.
ആ
റോയിച്ചേട്ടാ.
ആ, അപ്പോൾ ഇവരാണ് ഇവിടുത്തെ കാർഷിക രംഗത്തിൻ്റെ വിളവെടുപ്പൊക്കെ നടത്തുന്നത്.
ആ അതെ,
ആ, പൊതുവെ എങ്ങനെയാണ് ഈ ഈ പ്രദേശത്ത് ഇവിടെ എന്താ ഉണ്ടായിരുന്നത് നേരത്തെ?
നിലവിൽ നേരത്തെ ഇവിടെ വാഴയായിരുന്നു കൃഷി ചെയ്തോണ്ട്. ജോസേനോട് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് അറിയാം.
പല പല കൃഷികളുണ്ടായിരുന്നു.
ആ, പല കൃഷികളുണ്ടായിരുന്നു.
വാഴ.
ആ, ഇതെത്ര ഏരിയ ഉണ്ട് ചേട്ടാ?
എങ്ങനെ?
ഈ ഇത് ഇപ്പോൾ പയറ് മാത്രം ചെയ്തിട്ടില്ലേ?
ഇപ്പോൾ ഇത് മൊത്തം ഒരു അര ഏക്കറോളം വരും ഇത്.
അര ഏക്കർ വരും.
ഇപ്പം ചെയ്തിട്ടില്ല, എന്നാലും അര ഏക്കറോളം അടുത്തുണ്ട്.
അപ്പോൾ പയർ കൃഷി ലാഭകരമാണോ അച്ഛാ?
വിലയുണ്ടെങ്കിൽ ലാഭമാണ്.
ഉണ്ടാവോ?
ഇപ്പോൾ എന്ത് വില കിട്ടും?
ഇപ്പം നമുക്ക് മുപ്പത്തി അഞ്ച് രൂപ അടുത്തേക്ക് കിട്ടുന്നുള്ളൂ.
ആ,
നമ്മളിത് മാർക്കറ്റിൽ വെക്കുമ്പോൾ നമുക്ക് ആ വിലയുള്ളൂ. തിരിച്ച് നമ്മൾ മേടിക്കണമെന്നുണ്ടെങ്കിൽ എഴുപത് രൂപ എൺപത് രൂപയൊക്കെ നമ്മൾ കൊടുക്കണം.
ഓ ശരി.
അപ്പം ഒന്നും അറിയാതെ അവർക്ക് കിട്ടുന്ന ലാഭം ഇരട്ടിയോളം വരുന്നുണ്ട്. ആ
ആ, ഇത് നമ്മുടെ പരിപാലനം ഓർഗാനിക്കായിട്ടാണോ അല്ലെങ്കിൽ നമ്മൾ ചെറിയ തോതിലൊക്കെ രാസ
ചെറിയൊരു രീതിയിൽ രാസവളങ്ങൾ ചേർക്കുന്നുണ്ട്.
ചേർക്കുന്നുണ്ട്?
ആ അല്ലെങ്കിൽ പുഴു അങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ മരുന്നടിക്കണമല്ലോ, അപ്പം അത് ചെയ്യുന്നുണ്ട്.
ആ
എന്നാലും ഇപ്പോൾ വളരെ കുറച്ച് ചെയ്തുകൊണ്ടിരിക്കും.
ആ, കീടനാശിനി തളിക്കേണ്ടി വരുന്നുണ്ടോ?
കീടനാശിനി വല്ലപ്പോഴും
ആ
എന്തെങ്കിലും അസുഖങ്ങൾ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനു വേണ്ടി മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ, അപ്പോൾ ഇത് എത്ര സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് മാർക്കറ്റിലെത്തിക്കാൻ പറ്റും?
ഇതിപ്പോൾ എടുത്ത് തീർന്ന അന്നേരം കൊണ്ടുപോകും.
ആ
രാവിലെ ഇപ്പം ഒരു ഏഴുമണിയായപ്പോൾ ഇവർ തുടങ്ങിയതാണ്.
ആ,
ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇതാണ് ഇതാണ് നമ്മുടെ റോയിച്ചേട്ടൻ മെയിൻ കൃഷിക്കാരനാണ്.
ഇദ്ദേഹം ഇദ്ദേഹം ആ
വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്ന, അപ്പോൾ അതുകൊണ്ട് റോയിച്ചേട്ടനെ നന്നായിട്ട് അറിയാം, കൃഷി കാര്യങ്ങളെല്ലാം അറിയാം.
ആ, പ്രൊഫസർ പയർ കൃഷി മാത്രമാണ് ചെയ്തിട്ടുള്ള, പാവലൊക്കെ ചെയ്തിട്ടുണ്ടോ?
പാവൽ അങ്ങനെ ചെയ്തിട്ടില്ല, പയർ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഓ, അപ്പോൾ നന്നായിട്ട് തന്നെ പരിപാലിച്ച് പോകുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം അല്ലേ?
ഉം, അറിയാം.
പക്ഷെ ഇതിന് കീടനാശിനികൾ മേടിക്കാനാ ഭയങ്കര വിലയാണ്.
ആ വിലയാ.
എല്ലാം ഭയങ്കര കേടാ.
ആ
ഈ മുരടിപ്പ്, കരിവെള്ളി, പിന്നെ മുഞ്ഞ, പിന്നെ ഈ പൂപ്പലുണ്ട്, ഈ മഞ്ഞ് വീണ് പൂപ്പലൊക്കെ ഉണ്ടാവും.
മോരടിപ്പ്. ആ ആ ആ ഓ ശരി ശരി. അപ്പം അതിനെ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ വലിയ ചിലവ് വരുന്നുണ്ടല്ലേ?
അങ്ങനെയൊക്കെ ചെടി പോവും. അപ്പോൾ നമ്മൾ മരുന്ന് മേടിച്ച് ആ ചിലവ് വരുന്നുണ്ട്.
പക്ഷെ നമുക്കിപ്പോൾ കിട്ടുന്ന പരമാവധി വില എന്ന് പറയുന്നത് മുപ്പത്തിയഞ്ച് രൂപ
ഇരുപത്തഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപ വിലയേ ഉള്ളൂ.
അതാണ്
ഒരു അമ്പത് രൂപയിലും വില കിട്ടിയാലേ നമുക്കത് മുതലാകുള്ളൂ.
മുതലാവുള്ളൂ.
ഏറ്റവും കുറഞ്ഞത് മാർക്കറ്റിൽ നിന്ന് ഇങ്ങോട്ട് മേടിക്കണ അറുപത് രൂപ അറുപത്തഞ്ച് രൂപ കൊടുക്കുകയും ചെയ്യണം.
ആ അത് ശരി. അപ്പോൾ അത് നമ്മുടെ പള്ളിയുടെ കൃഷിയിടത്തിലെ കാര്യം മാത്രമല്ല, ഇവിടെയുള്ള സാധാരണ കർഷകനെ
അല്ല എല്ലാവരുടെയും അതെ.
ആയാലും ഒരു വിലയല്ലേ,
സംബന്ധിച്ചിടത്തോളം എല്ലാവരും
ഏ ആ
എല്ലാവർക്കും ഒരു വില കിട്ടാം.
എല്ലാവരും ഒരു കിട്ടുന്നത്. അപ്പോൾ എന്തായാലും കാർഷിക രംഗത്ത് കൂടുതൽ കർഷകർ കടന്നു വരണമെന്നുണ്ടെങ്കിൽ ന്യായമായിട്ടുള്ള വില
വില കിട്ടിയാൽ
വില കിട്ടും
വരണം.
ഇതിപ്പോൾ കച്ചവടമൊക്കെ
കിട്ടിയാലേ പറ്റുള്ളൂ.
ഇത് നേരത്തെ ഭയങ്കര കൃഷി ഉണ്ടായിരുന്ന, ഇപ്പം അത് ഇപ്പം കുറഞ്ഞു പോയി.
ആ
വില കുറഞ്ഞു വന്നുകൊണ്ടും പിന്നെ എല്ലാവരും ഏലത്തിലേക്ക് മാറിക്കൊണ്ടൊക്കെ ആയിട്ട് മാറ്റം വന്നു.
ഒരു കെട്ട് എടുത്ത്
മാറ്റ
ഇപ്പം പിന്നെയും കുറേശ്ശെയൊക്കെ മാറ്റം വരുന്നുണ്ട് പച്ചക്കറിയിലേക്ക്
ആ
പക്ഷേ പച്ചക്കറി ആൾക്കാർ ചെയ്യുന്ന ന്യായമായ വിലയൊക്കെ കിട്ടുവാണെങ്കിൽ എല്ലാവർക്കും ഉത്സാഹമാണ് ചെയ്യാനും
കൃഷിയിലേക്ക്.
ആ
സന്മനസ്സുണ്ടാവും.
ഒരു കെട്ടെടുത്ത് തിരിച്ചു വെക്കുന്ന കച്ചവടക്കാരന് കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ കൃഷിക്കാരന് കിട്ടുന്നതിൻ്റെ ഇരട്ടി കൂടുതലാണ്.
ഇരട്ടി കൂടുതലാണ്.
അപ്പോൾ അവിടെ വരുമ്പോൾ കൃഷിക്കാരൻ പരാജയപ്പെട്ടു പോവല്ലേ.
അതാണ് കാർഷിക രംഗത്തെ പ്രതിസന്ധികൾ അതിജീവിക്കാനായിട്ട് എത്രമാത്രം ശ്രമിച്ചാലും പ്രതിസന്ധികൾ നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇവിടെ പള്ളിയുടെ പരിസരത്ത് ഈ അര ഏക്കർ സ്ഥലത്തെ പയറ് കൃഷിയിൽ നിന്നും പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് വിളവെടുപ്പൊക്കെ നടത്തുന്നത്. എന്തായാലും ഇതൊരു മാതൃകയാണ്. കൂടുതൽ കർഷകർ ഈ രംഗത്തേക്ക് കടന്നു വരണം, ഈ പ്രതിസന്ധികൾ അതിജീവിച്ച് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് നാണ്യവിള കൃഷിയിലേക്ക് കർഷകർ കൂടുതൽ കടക്കുന്ന ഒരു സമയത്താണല്ലേ വെച്ചത്?
ആ തീർച്ചയായും. ഇത് ഒരു നമുക്ക് ഒരു പശുവിനെ വളർത്തുന്ന പോലെ ആഴ്ചയിൽ നമുക്ക് കുറച്ച് പൈസ കിട്ടുന്ന ഒരു ഇതാണ്. നാണ്യവിള ഒരു വർഷം നമ്മൾ കാത്തിരിക്കണം, അല്ലെങ്കിൽ ഏലം നമ്മൾ ചെയ്യണം. ഏലത്തിന് അതുപോലെ നമ്മൾ മരുന്ന് അടിച്ച് പുറകെ നിൽക്കണം. ഏലം നമ്മൾ കുറച്ച് നട്ടിട്ടുണ്ട്, എന്നാലും
ഉണ്ട്. ഇതെന്തോരമുണ്ട് പള്ളിക്ക് കൃഷിയിടം?
ഏകദേശം ഒരു രണ്ടര ഏക്കർ അടുത്ത്
മൂന്നേക്കർ അടുത്തുണ്ട്.
മൂന്നേക്കർ അടുത്തുണ്ട്. അപ്പോൾ അതിനകത്ത് ജാതിയുണ്ട്.
ജാതിയുണ്ട്, ഏലമുണ്ട്, കുരുമുളക് കുറച്ചുണ്ട്, പയറുണ്ട്, കുറച്ച് മാലിമുളക് നട്ടിട്ടുണ്ട്.
ഓ,
വാഴ നടാനായിട്ട് ഞങ്ങൾ ആലോചിച്ച് കുഴിയെല്ലാം നാല് സൈഡിലും എടുത്തിട്ടിട്ടുണ്ട്. ഈ മഴയൊക്കെ ആകുമ്പോഴേക്കും
ഇതിനെ നനയ്ക്കേണ്ടത് എങ്ങനെയായി പയറിനൊക്കെ നമുക്ക്?
എല്ലാ ദിവസവും നനയ്ക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ചെറിയൊരു വെയിലുള്ളതും വാട്ടം കിട്ടുന്നതും നല്ലതാണ്, കുഴപ്പമില്ല, കാ കൂടുതലുണ്ടാകാനേ.
അപ്പോൾ എന്തായാലും വളരെ ഒരു സന്തോഷം തോന്നുന്ന ഒരു കാഴ്ചയാണ്. കാരണം വിളവെടുപ്പെന്ന് പറയുന്നത് എപ്പോഴും സന്തോഷകരമാണ്. പക്ഷേ വിളവെടുത്ത് മാർക്കറ്റിലേക്ക് എത്തുമ്പോഴാണ് കുറച്ച് സങ്കടം ഉണ്ടാവുന്നത് അല്ലേ?
അതെ.
ഇതിൻ്റെ ഒരു സെക്ഷൻ കഴിഞ്ഞതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇല ഞുള്ളിയിട്ട് വീണ്ടും തളിർക്കാനായിട്ടുള്ള വീണ്ടും വളം മരുന്നും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓ, ഇല ഞുള്ളിക്കളയണം അല്ലേ?
ആ മൂത്ത ഇലകളെല്ലാം ഞുള്ളി കളഞ്ഞതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ഈ കൊലുമ്പ് പോലെ നിൽക്കുന്നത്.
ഓ ശരി ശരി.
അല്ലെങ്കിൽ ഇച്ചിരി നന്ന നല്ല വിരിയുന്നത് ഞാൻ
അപ്പോൾ ഇലച്ചാർത്ത് കൂടുതലുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഇതിൻ്റെ പൂ കാ കുറയും.
അന്നേരം കാ കുറയും.
തണുക്കുന്നതനുസരിച്ച് കാ കൂടുതൽ.
ഓ, അത് ശരി, അത് ശരി. ആ, അപ്പം അത്തരത്തിലുള്ളൊരു സംവിധാനം കൂടിയിട്ട് കർഷകർ ചെയ്യുന്നുണ്ട്.
ആ.
ഇലകൾ നുള്ളിക്കളയുമ്പോൾ പിന്നീട് പൂക്കൾ കൂടുതൽ വരികയും കൂടുതൽ പയർ ഉണ്ടാവുകയും ചെയ്യും എന്നാണ് പറയുന്നത്. എന്തായാലും ഇടുക്കി ജില്ലയിലെ ജോസ്പുരത്തെ സെൻറ്റ് ജോസഫ് പള്ളിയിലെ ഇടവക വികാരി ഫാദർ ജിബിൻസ് കൊച്ചേഴത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന കാർഷിക പ്രവർത്തനങ്ങളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. പ്രതിസന്ധികളെ അതിജീവിച്ചും കാർഷിക രംഗം മുന്നോട്ട് പോകണമെന്ന് പഠിപ്പിക്കുകയാണ് അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള കർഷകർ. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം ആന്റണി മുനിയറ.